U കെയിൽ കാലാവസ്ഥ താറുമാറാക്കാൻ സംഹാര രൂപം പൂണ്ട് eowyn കൊടുങ്കാറ്റ്. ബ്രിട്ടീഷ് ദ്വീപുകളിലേക്ക് വമ്പൻ കാറ്റുമായി eowyn രംഗപ്രവേശനം ചെയ്തു കഴിഞ്ഞു. ജീവൻ അപകടത്തിലാക്കുന്ന ഗുരുതരമായ ഭീഷണിയാണ് കൊടുങ്കാറ്റ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ റെഡ് അലർട്ട് പുറപ്പെടുവിക്കാൻ മെറ്റ് ഓഫീസ് തയ്യാറായി.
പുലർച്ചെ രണ്ട് മണിയോടെ അയർലൻഡിന്റെ വെസ്റ്റ് ഭാഗത്തുള്ള കൗണ്ടി ഗാൽവേയിൽ കൊടുങ്കാറ്റിന്റെ ആദ്യ ആഘാതം ഏറ്റുവാങ്ങുന്നതായി വിൻഡ് ട്രാക്കറുകൾ വ്യക്തമാക്കുന്നു. എൺപത് മൈൽ വേഗത്തിലാണ് ഇവിടെ കാറ്റ് വീശുന്നത്. സില്ലി ദ്വീപിലെ സെന്റ് മേരീസിൽ എഴുപത്തിയഞ്ച് മൈൽ വേഗത്തിലാണ് കാറ്റ്. അതേസമയം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള മറ്റു മേഖലകളിൽ കാറ്റിന്റെ വേഗത എൺപത് മുതൽ തൊണ്ണൂറ് മൈൽ വരെ നീളുമെന്നാണ് മുന്നറിയിപ്പ്. കൊടുങ്കാറ്റിന്റെ സഞ്ചാരപാതയിലുള്ള ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. അടുത്ത വർഷങ്ങൾക്കിടെ യു കെ കണ്ട ഏറ്റവും ശക്തമായ കാലാവസ്ഥാ സിസ്റ്റങ്ങളിൽ ഒന്നാണിതെന്നാണ് വിവരം. നോർത്തേൺ അയർലൻഡിൽ വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് വരെയാണ് മെറ്റ് ഓഫീസ് അപൂർവമായ റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വെസ്റ്റേൺ, സെൻട്രൽ സ്കോട്ട്ലൻഡ് മേഖലകളിൽ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ച് വരെയും മുന്നറിയിപ്പ് നിലവിലുണ്ടാകും. നോർത്തേൺ ireland, സ്കോട്ട്ലൻഡിന്റെ സതേൺ പകുതി, നോർത്തേൺ ഇംഗ്ലണ്ട്, നോർത്തേൺ വെയിൽസ് എന്നിവിടങ്ങളിൽ വെള്ളിയാഴ്ച രാവിലെ ആറ് മുതൽ രാത്രി ഒൻപത് മണിവരെയും സ്കോട്ട്ലൻഡിന്റെ നോർത്തേൺ ഭാഗങ്ങളിൽ വെള്ളിയാഴ്ച ഒരു മണി മുതൽ ശനിയാഴ്ച രാവിലെ ആറ് മണി വരെയാണ് ആംബർ കാറ്റ് മുന്നറിയിപ്പുള്ളത്. ഈ പ്രദേശങ്ങളിൽ കാറ്റ് എഴുപത് മൈൽ വരെ വേഗത കൈവരിക്കാമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. യു കെയിലെ ഭൂരിഭാഗം മേഖലകൾക്കും വെള്ളിയാഴ്ച കാറ്റിനുള്ള യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. സ്കോട്ട്ലൻഡിൽ രാവിലെ ആറു മണി മുതൽ അർദ്ധരാത്രി വരെ യെല്ലോ അലേർട്ടുമുണ്ട്. സൗത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലും വെയിൽസിലും രാവിലെ ഒൻപത് വരെ മഴ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. News desk, Magnavision.
ബ്രിട്ടനിലും അമേരിക്കയിലും രണ്ട് പുതിയ ജോലികൾ സ്വീകരിച്ചുകൊണ്ട് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി തന്റെ യൂണിവേഴ്സിറ്റികളിലേക്ക് തിരിച്ചു പോകാനൊരുങ്ങുന്നു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ബ്ലാവാട്നിക് സ്കൂൾ ഓഫ് ഗവൺമെന്റിൽ അവരുടെ ലോക നേതാക്കളുടെ സർക്കിളിൽ ഒരാളായി ചേരാൻ പോവുകയാണെന്ന് ഋഷി സുനക് തന്നെയാണ് പ്രഖ്യാപിച്ചത്.
അതിനോടൊപ്പം കാലിഫോർണിയയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഹൂവർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിസിറ്റിംഗ് ഫെല്ലോഷിപ്പായും അദ്ദേഹം ചുമതല ഏറ്റെടുക്കും. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിലോസഫി, പൊളിറ്റിക്സ്, എക്കണോമിക്സ് എന്നിവയിൽ ബിരുദമെടുത്ത ഋഷി സുനക് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ മാസ്റ്റേഴ്സ് എടുത്തിരിക്കുന്നത്. ഈ തിരിച്ചുപോക്കിൽ താൻ ഏറെ സന്തോഷിക്കുന്നുവെന്നാണ് ഋഷി സുനക് പറയുന്നത്. ഈ മഹത്തരങ്ങളായ രണ്ട് സ്ഥാപനങ്ങളിലും പഠിക്കാൻ കഴിഞ്ഞത് തന്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞ സുനക് തന്റെ ജീവിതവും തൊഴിൽ രംഗവും രൂപപ്പെടുത്തുന്നതിൽ ഈ രണ്ട് സ്ഥാപനങ്ങളും വലിയ പങ്കാണ് വഹിച്ചതെന്നും പറഞ്ഞു. ഈ രണ്ട് സ്ഥാപനങ്ങളെയും ഇന്നും താൻ അതിയായി സ്നേഹിക്കുന്നതായും ഋഷി സുനക് പറഞ്ഞു. News desk, Magnavision.
ബ്രിട്ടനെ പിടിച്ചുകുലുക്കിയ സൗത്ത് പോർട്ട് കൊലപാതകങ്ങളിലെ കൊലയാളി ആക്സൽ റുഡാകുബാനയ്ക്ക് ചുരുങ്ങിയത് അൻപത്തിരണ്ട് വർഷം അകത്തു കിടക്കാനുള്ള ജീവപര്യന്തം വിധിച്ച് കോടതി. സൗത്ത് പോർട്ടിൽ ടൈലർ സ്വിഫ്റ്റ് ഡാൻസ് ക്ലാസ്സിൽ പങ്കെടുക്കുകയായിരുന്ന പെൺകുട്ടികളെയാണ് അക്രമങ്ങളെ ആരാധിച്ചിരുന്ന ഇയാൾ കുത്തിക്കൊന്നത്.
ശിക്ഷ വിധിക്കുമ്പോൾ താൻ ജീവനെടുത്ത കുട്ടികളുടെ കുടുംബാംഗങ്ങളുടെ മുഖം നേരിൽ കാണാൻ വിസമ്മതിച്ച പതിനെട്ട് വയസ്സുകാരൻ ജയിൽ സെല്ലിൽ തന്നെ തുടരുന്നു. ആറു വയസ്സുള്ള ബെബെ കിങ്, ഏഴ് വയസ്സുകാരിയായ എൽസി ഡോഗ് സ്റ്റാൻകോംപെ, ഒൻപത് വയസ്സുകാരി ആലിസ് ഡ സിൽവ അഗ്വാർ എന്നിവരെ കൊലപ്പെടുത്തിയതിനും മറ്റ് പത്ത് പേരെ വധിക്കാൻ ശ്രമിച്ചതിനുമാണ് റുഡാകുബാനയ്ക്ക് ശിക്ഷ പ്രഖ്യാപിച്ചത്. ചിലപ്പോൾ ഇയാൾ ജയിലിൽ നിന്നും ഒരു കാലത്തും പുറത്തു വരാൻ സാധ്യതയില്ല എന്നാണ് വിധി പ്രസ്താവിച്ച ജസ്റ്റിസ് ഗൂസ് പറഞ്ഞത്. ഡാൻസ് ക്ലാസ്സിൽ വെച്ച് കൂട്ടക്കൊല നടത്താനായി ടാക്സിയിലെത്തുന്ന റുഡാകുബാനയുടെ ദൃശ്യങ്ങൾ കോടതിയിൽ പ്രദർശിപ്പിച്ചു. കാറിൽ നിന്നും ഇറങ്ങി ഹാർട്ട് സ്പേസ് കെട്ടിടത്തിൽ നടന്നിരുന്ന ഡാൻസ് ക്ലാസ്സിലേക്ക് ഇയാൾ സമാധാനപൂർവ്വം നടന്നെത്തുകയും മറ്റൊരു വാതിൽ വഴി അകത്ത് പ്രവേശിക്കുകയുമായിരുന്നു. മുപ്പത് സെക്കൻഡിനകം കുട്ടികളുടെ ഉച്ചത്തിലുള്ള കരച്ചിലാണ് കേട്ടത് എന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി. ക്രൂരത നടപ്പിലാക്കുമ്പോൾ പതിനെട്ട് തികഞ്ഞില്ലായിരുന്നുവെന്ന കാരണത്താലാണ് ആജീവനാന്ത ശിക്ഷ നൽകുന്നത് അസാധ്യമാക്കിയത് എന്ന് ജഡ്ജി പറഞ്ഞു. ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് മുൻപ് കൊലയാളിക്ക് പരോൾ ബോർഡിനെ അഭിമുഖീകരിക്കേണ്ടി വരും. പതിമൂന്ന് ജീവപര്യന്തങ്ങളും റിസിൻ വിഷം ഉൽപ്പാദിപ്പിച്ചതിന് പന്ത്രണ്ട് വർഷവും ശിക്ഷയാണ് ലഭിച്ചത്. ഈ വിഷം കൂടുതൽ ശുദ്ധീകരിച്ചാൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ വരെ കൊല്ലാൻ കഴിയുമെന്ന് ഒരു വിദഗ്ധൻ മൊഴി നൽകിയിരുന്നു. കൂടാതെ അൽ ഖ്വയ്ദ മാനുവലും കത്തികളും കൈവശം വെച്ചതിന് പതിനെട്ട് മാസത്തെ ശിക്ഷയും ചേർത്താണ് വിധിച്ചത്. News desk Magnavision.
രാജ്യത്തിന്റെ വളർച്ച ബജറ്റ് ഉപയോഗിച്ച് ത്വരിതപ്പെടുത്താമെന്നായിരുന്നു ലേബർ ഗവൺമെന്റിന്റെ പ്രഖ്യാപനം. എന്നാൽ റേച്ചൽ റീവ്സിന്റെ ബജറ്റിന് ശേഷം പല മേഖലകളും തളർച്ചയിലാണ്. നികുതി ഭാരം അടിച്ചേൽപ്പിക്കാനുള്ള നടപടിക്രമങ്ങളാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. ഇതോടെ ഇനി രാജ്യത്തിന്റെ വളർച്ചയെ ഉത്തേജിപ്പിക്കാൻ കുടിയേറ്റത്തെ ഉപയോഗിക്കുവാനാണ് ഗവൺമെന്റിന്റെ പ്ലാൻ. ഇതിന്റെ ഭാഗമായി ഹൈലി സ്കിൽഡ് വിഭാഗത്തിൽ വരുന്ന ജോലിക്കാരുടെ വിസ നിബന്ധനകളിൽ ഇളവ് നൽകുമെന്ന് ചാൻസലർ വ്യക്തമാക്കി.
വിസ റൂട്ടുകൾ പുനർനിർണ്ണയിക്കാൻ ഈ വർഷം ഇമിഗ്രേഷൻ ദളവപത്രം ഇറക്കാനാണ് മന്ത്രിമാർ തയ്യാറെടുക്കുന്നത്. എ ഐ, ലൈഫ് സയൻസ് മേഖലകളിൽ സ്പെഷ്യലൈസ് ചെയ്തവർക്കും ഇതിൽ മുൻഗണന ലഭിക്കും. ഇമിഗ്രേഷൻ കുറയ്ക്കുമെന്നാണ് ലേബർ പ്രഖ്യാപനമെങ്കിലും ധനികരുടെയും ഹൈലി സ്കിൽഡ് ജോലിക്കാരുടെയും വരവിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന ആവശ്യം നേരിടുകയാണ് government. A I, life science പോലുള്ള മേഖലകളിൽ കഴിവുറ്റവരെ പ്രോത്സാഹിപ്പിക്കാനായി വിസ റൂട്ടുകൾ പുനരാലോചിക്കുകയാണ്.
ബ്രിട്ടൻ ബിസിനസ്സുകൾക്കായി തുറന്നു കിടക്കുകയാണ്. ഞങ്ങൾക്ക് മികച്ച യൂണിവേഴ്സിറ്റികളും ലോകത്തിലെ മികച്ച സംരംഭകരുമുണ്ട്. എന്നിരുന്നാലും ആഗോള ടാലന്റും ഇവിടെ വേണം. ദാവോസിൽ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ സംസാരിക്കവെ റേച്ചൽ റീവ്സ് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. ചാൻസലറുടെ പ്രഖ്യാപനം സ്വാഗതാർഹമാണ് എങ്കിലും ഉയർന്ന വിസ ഫീസും കർശനമായ എംപ്ലോയർ നിബന്ധനകളും നിലനിൽക്കുമ്പോൾ യു കെയിലേക്ക് വിദേശ ടാലന്റ് സ്വീകരിക്കാൻ ബിസിനസ്സുകൾ മടിച്ചു നിൽക്കുമെന്ന് ഇമിഗ്രേഷൻ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. News desk, Magnavision.